ഇതിൻ്റെ ആ ഷീറ്റ് നമുക്ക് താഴത്ത് നിന്നിട്ട് ആണ് ഇവിടെ കാണുന്നത് കേട്ടോ. ചാലിയത്ത് വന്ന ആ കാണുന്നതാണ് ആ ലൈറ്റ് ഹൗസ് കേട്ടോ. അതിൻ്റെ മുകളിലൊക്കെ ആൾക്കാരുണ്ട്. കണ്ണെത്താ ദൂരത്ത് കിടക്കുന്ന കടല് ഒക്കെ കാണാം കേട്ടോ. അപ്പൊ നമ്മളത് ഈ ഓപ്പൺ ആവാത്ത ഈ കടകളൊക്കെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നേരെ ഹട്ടിലേക്ക് കയറുകയാണ്. ഒരുപാട് സൗകര്യങ്ങളുണ്ട്, പാറക്കെട്ടുകളുണ്ട്. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുള്ളത് നമ്മളെ കാലിക്കറ്റിൻ്റെ അടുത്തായിട്ടുള്ള ചാലിയം ബീച്ചിലാണ്. അപ്പോൾ നവീകരിച്ച ചാലിയം ബീച്ചിലെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിൻ്റെ ആ ഷീറ്റ് നമുക്ക് താഴത്ത് നിന്നിട്ട് നമ്മളിങ്ങനെ കാണുമ്പോൾ അതൊക്കെ പനയോല എന്നൊക്കെ തോന്നും കേട്ടോ. ഇതൊക്കെ ഫുള്ള് പനയോലല്ല, സംഭവം ഇങ്ങനെ പ്ലാസ്റ്റിക് ടൈപ്പിലാണ് വന്ന സാധനങ്ങളാണ്. പിന്നെ മുളകൊക്കെ ഒറിജിനലാണ് കേട്ടോ, മുളകൊക്കെ കറക്റ്റ് ഒറിജിനലാണ്. പിന്നെ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മുള കൊണ്ടുണ്ടാക്കിയ സംഭവങ്ങളൊക്കെ ആണ്. ഈ ഓരോ ഷോപ്പുകൾ ഇങ്ങനെ ഒരുപാട് ഷോപ്പുകൾ ഇവിടെ വരും. സൈഡിലൊക്കെ ആയിട്ട് ഒരുപാട് ഷോപ്പുകൾ. ഇപ്പോൾ ഈ സൈഡിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10-20 ഷോപ്പുകളുടെ അടുത്ത് വരും. അത് പല ഐറ്റംസ് സാധനങ്ങളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളത് ഈ ഓപ്പൺ ആവാത്ത ഈ കടകളൊക്കെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ബീച്ചിൽ നിന്ന് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മളെ ഈ സ്ഥലത്ത് നിന്ന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ലോകോത്തര നിലവാരത്തേക്കാണ് ഈ ഇത് പോകുന്നത് കേട്ടോ, ബീച്ച് പോകുന്നത്. പിന്നെ ഇതിൻ്റെ മുകളിലൊരു ഹട്ടുണ്ട് കേട്ടോ, ആ കാണുന്നതാണ് ഹട്ട്. ഏറ്റവും വലിയ ഹൈലൈറ്റാണ് അതാ കാണുന്ന ആ ബീച്ച് ഉണ്ടല്ലോ, ആ സൂര്യാസ്തമയമൊക്കെ നല്ല കാണാൻ ഇവിടെ നിന്ന് നല്ല അടിപൊളിയായിട്ട് കാണാം കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് സൂര്യാസ്തമയമൊക്കെ സൂപ്പറായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഹട്ടിലേക്ക് കയറുകയാണ് കേട്ടോ. ഹട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലാഡർ കുറച്ച് കുത്തനാണ്. ഏതായാലും ഇതിൻ്റെ മുകളിലുള്ള വിഷ്വൽസൊക്കെ നമുക്കൊന്ന് കാണാം. അങ്ങനെ മുകളിലെത്തിയിട്ടുണ്ട്. ഇത് അവിടെ നിന്ന് നമുക്ക് സൺസെറ്റൊക്കെ സൂപ്പറായിട്ട് കാണാം കേട്ടോ ഈ സൈഡിൽ നിന്ന്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ ആ സൈഡിലൊക്കെ നല്ല നന്നായിട്ട് നമുക്ക് ഓരോ കാര്യങ്ങളും വ്യക്തമാക്കി കാണാം കേട്ടോ. ലോങ് വിഷ്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് വിഷ്വൽ, കണ്ടോളി. അങ്ങനെ ആ സൈഡിൽ നിന്നുള്ള അവിടുന്ന് വരുന്ന ആൾക്കാർക്കും ഒക്കെ ആയിട്ട് വിഷ്വലാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ ഈ ചാലിയത്ത് വന്ന ആ കാണുന്നതാണ് ആ ലൈറ്റ് ഹൗസ് കേട്ടോ. അതിൻ്റെ മുകളിലൊക്കെ ആൾക്കാരുണ്ട്. അതും നമുക്ക് അവിടെ പോയിട്ട് കാണാം, അതിനുള്ള സൗകര്യമുണ്ട്. ഇന്നിപ്പോൾ സൺഡേ ആയിട്ടും കൂടി ഓപ്പൺ ആണെന്ന് തോന്നുന്നു. അതിന് മുകളിലൊക്കെ ആൾക്കാരുണ്ട്. പിന്നെ ഈ ലാൻഡ്സ്കേപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോക്കൂ, എന്താ സ്റ്റൈല്, നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഈ ഹട്ടിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ഇതാ ഏകദേശം നമുക്ക് ഇവിടുന്ന് കടൽ കണ്ണെത്താ ദൂരത്ത് കിടക്കുന്ന കടൽ ഒക്കെ കാണാം കേട്ടോ. പിന്നെ ആ ബോട്ടുകൾ പോണതും പിന്നെ ആ സൺസെറ്റ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. ഇത് നല്ല ഒരു ഇൻ്റർനാഷണൽ ലെവലിലേക്കാണ് ഈ ബീച്ച്. കാരണം ഒരു അത്രക്കും സൂപ്പറായിട്ടാണ് കൈകാര്യം ചെയ്തത്. ഇനി ഇവിടെ ഷോപ്പുകളൊക്കെ ഓപ്പൺ ആവുന്നതോടുകൂടി മൊത്തം തിരക്കാവും. ഏതായാലും വന്ന് കാണുക, നിങ്ങൾ ഇവിടെയൊക്കെ വന്ന് വന്ന് ആസ്വദിക്കുക. അവിടെ നിന്ന് നമ്മളെ ചാലിയം ബീച്ചിൽ നിന്ന് കുറച്ച് ടീംസിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓരോട് ചോദിക്കുക അവിടുത്തെ കാര്യങ്ങളൊക്കെ.
ഞായറാഴ്ച തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ, ഫുള്ള് തിരക്കിന്.
അടുത്ത അവസ്ഥ അല്ലേ, ഫുള്ള് തിരക്കല്ലേ?
ഞായർ ശനി, ആ സ്കൂളില്ലാത്ത ദിവസങ്ങൾ ഇതന്നെ ഫുള്ള് തിരക്കാണ്.
ഞായർ ശനി ഫുള്ള് തിരക്കാണ് അല്ലേ? ഇതിപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഓപ്പൺ ആവൂലേ? അത് എത്ര ആ ഫസ്റ്റിൻ്റെ അതിനനുസരിച്ചിട്ടാവൂലേ?
ഓ, ഇനിയിപ്പോൾ ഫെസ്റ്റ് ഉണ്ട് ഡിസംബർ ലാസ്റ്റേക്ക്, അതിനനുസരിച്ച്.
നമ്മൾ ആ ബീച്ചിൻ്റെ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ നമ്മളെ ഒരുപാട് ഉപ്പിലിട്ട സാധനങ്ങൾ ഒക്കെ കിട്ടുന്ന സ്ഥലമുണ്ട് കേട്ടോ. ഇവിടുന്ന് കുറച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ തന്നെ ബീച്ച് ഇവിടുന്ന് കാണുന്ന തന്നെ കുറച്ചൊന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ ബീച്ചിലേക്ക് എത്തും. ഇപ്പം നമ്മൾ ചാലിയം ബീച്ചിൽ അപ്പം നവീകരിച്ച് അവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പം നമ്മളെ ഈ ബീച്ചിലും വന്നിട്ട് ഇതാ ശരിക്ക് എൻജോയ് ചെയ്യാം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ തല മുതൽ ആ തല വരെ ഒരുപാട് ആൾക്കാർ ഇവിടെ നിരന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് മാക്സിമം എൻജോയ് ചെയ്യാം. കഴിയുന്നതും കൂടുതൽ അപ്പുറത്തേക്ക് പോവാതിരിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആഴമുള്ള ഏരിയ ആവും. അതുകൊണ്ട് മാക്സിമം ഈ ഏരിയയിൽ തന്നെ നിന്നിട്ട് ഇങ്ങനെ വരിക, അല്ലാതെ കൂടുതൽ അപ്പുറത്തേക്ക് പോകാൻ ശ്രമിക്കരുത്, അത് ഡേഞ്ചറാണ്. പിന്നെ ഇവിടെ കുറച്ച് ടീംസൊക്കെ ഫുട്ബോൾ കളിക്കുന്നുണ്ട്, അതുപോലെ നാട്ടുകാർ തന്നെയാണ്. ഇതാണ് ശരിക്ക് ഇതിൻ്റെ എൻഡ് ഭാഗം കേട്ടോ ഈ കാണുന്നത്. ഇത് അവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് എൻഡ് ഭാഗം. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ സൈഡിലൊക്കെ ആയിട്ട് ഒരുപാട് സ്ഥലത്ത് ഇരിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇവിടെ ഒരു വലിയൊരു ഇത് വരുന്നുണ്ട്. അത് ഷോപ്പാണോ എന്താണെന്ന് അറിയില്ല, കാരണം അവിടെ അത്യാവശ്യം നല്ല വലുപ്പത്തിലാണ് കാര്യങ്ങൾ വരുന്നത്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സംഭവം കേട്ടോ. ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം ഇരിക്കാനുള്ള ഏരിയ ആണ്, ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ആ സൈഡിലൊക്കെ ആയിട്ട് ഇരിക്കാനുള്ള സ്പേസാണ്. അത് പ്രത്യേകമായിട്ട് ഇവിടെ കൂടുതൽ സ്പേസ് ഉണ്ട് കേട്ടോ.
കോഴിക്കോട് ജില്ലയിൽ തന്നെ അതിമനോഹരമായ ഒരു ബീച്ചാണ് chaliyam beach. നവീകരിച്ച ഈ ബീച്ചിലെ കാഴ്ചകൾ കാണാൻ ജില്ലയുടെ അകത്തു നിന്നും പുറത്തുനിന്നും ഒരുപാട് പേരെത്തുന്നു. ഒഴിവു ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇവിടെ രാത്രിയൊക്കെ ഒരുപാട് പേരെത്തുന്നുണ്ട്.
അപ്പം നമ്മളെ ചാലിയം ബീച്ചിൽ തന്നെ ഇപ്പോൾ ഇവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഒരുപാട് സൗകര്യങ്ങളുണ്ട്, പാറക്കെട്ടുകളുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, മാക്സിമം ശ്രദ്ധിക്കുക. അത് അവിടെയൊക്കെ ഇങ്ങനെ നടന്നു പോവാം, ഈ ഭാഗത്ത് കൂടിയൊക്കെ ഇങ്ങനെ നടന്നു പോകാം കേട്ടോ. പിന്നെ പോകുമ്പോൾ ശ്രദ്ധിച്ച് പോണത് നന്നാവുക. ആ തല വരെ ആൾക്കാരുണ്ട്. അത് അവിടെയൊക്കെ കുറച്ച് ടീം നിൽക്കുന്നത് ചൂണ്ടയിടുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഇതില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഇല്ല ഇല്ല, ഇവിടുന്ന് അങ്ങോട്ടില്ല, ഇവിടെ ബ്ലോക്ക്. അത് അപ്പുറത്ത് കൂടി വരണം തോന്നുന്നു. അവിടെ ഒരു ടീം നിൽക്കുന്ന ചൂണ്ടൊക്കെ ഇടുന്നുണ്ട് കേട്ടോ ഭാഗത്ത്. പിന്നെ ആ നല്ല തലക്കൽ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ ഏകദേശം കുറച്ച് ലേറ്റായി പോയിട്ടോ, കുറച്ച് ഇരുട്ടായതുകൊണ്ട്. അപ്പോൾ ശരിക്കും ഇവിടുന്ന് ആ പുളിമൂട്ട് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഇവിടുന്ന് ഏകദേശം കടലിലേക്ക് ഏകദേശം 1.5-2 കിലോമീറ്ററിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ആ എൻഡിൽ എത്തും കേട്ടോ. അതുവരെ ഈ കല്ലിട്ടിട്ട് ഇങ്ങനെ പുളിമൂട്ടിൽ ഇങ്ങനെ ഒരു സജ്ജീകരണം ചെയ്തിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് നമുക്ക് വിഷ്വൽസ് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നുകൊണ്ട് നമുക്ക് ബോട്ടുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് വിഷ്വലായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ ചൂണ്ടക്കാർ അങ്ങനെയുള്ള ടീംസ് കംപ്ലീറ്റ് വന്ന് ചൂണ്ടൊക്കെ ഇടുന്ന സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നത്. ഇതവിടെ വെച്ചിട്ടൊക്കെയാണ് ചൂണ്ടയിടുക. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് എന്നിവ ചെയ്യുക. പുതിയ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണും കൂടി അമർത്തുക. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ് നമ്മളിവിടെ.